സവാളയും ഉള്ളിയെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാണ് അല്ലേ? എന്നാൽ നമ്മളിത് പലപ്പോഴും കറികളിൽ ചേർത്ത് അല്പം വല്ലതുമാണ് കഴിക്കുന്നത്. എന്നാൽ പതിവായിട്ട് ദിവസവും ഒരു സവാള കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നാൽ നിങ്ങളെല്ലാവരും ഓട്ടോമാറ്റിക്കലി സവാള ഉള്ളിയെല്ലാം കൂടുതൽ കഴിച്ചു എന്ന് വരാം. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ഇത് നിറയെ ഫൈബറാണ്. നിങ്ങൾ ദിവസവും ഒരു സവാള കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശപ്പ് ഗണ്യമായിട്ട് കുറയും. അതോടൊപ്പം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് മതി. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മെലിയാൻ ഇത് സഹായിക്കും. രണ്ടാമത്തത്, ഇതിനകത്തുള്ള ഫൈബേഴ്സിന്റെ ഗുണം കൊണ്ട് തന്നെ നിങ്ങളുടെ കുടലിന്റെ പ്രവർത്തനം മെച്ചപ്പെടും. കുടലിനകത്ത് പലവിധ വിഷ പദാർത്ഥങ്ങളെയും ശരീരത്തിൽ നിന്നും ചൂല് പോലെ അരിച്ച് പുറത്തേക്ക് കളയാൻ ഇത് സഹായിക്കും. മൂന്നാമത്തെ ഗുണം, നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ, മലമ്പിടുത്തം മാറാൻ സഹായിക്കും. നിങ്ങൾക്ക് പൈൽസ്, ഫിഷർ പോലുള്ള രോഗങ്ങൾ മാറുന്നതിന് ഇത് സഹായിക്കും. അടുത്ത ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള കുർസെറ്റിൻ എന്ന് പറയുന്ന ആന്റി ഓക്സിഡൻസ് നിങ്ങൾക്ക് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി, അതായത് ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, വേദന എന്നിവ കുറയ്ക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഇത് കൊളസ്ട്രോൾ ടെൻഡൻസി കുറയ്ക്കുന്നതിന് സഹായിക്കും. കൂടാതെ രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് പോലുള്ള ടെൻഡൻസീസ് കുറയ്ക്കുന്നതിനും സഹായിക്കും. ഇനി നിങ്ങൾ പതിവായിട്ട് ദിവസവും ഓരോ സവാള കഴിച്ചു.